ഓം ശാന്തി. സന്തോഷത്തിൻ്റെ താക്കോൽ എന്ന പരിപാടിയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മെൻ്റൽ ഹെൽത്ത് അഥവാ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് Shivani behan പറയുന്നത് കേൾക്കാം. പ്രതികൂലമായ പരിസ്ഥിതികൾ വരുമ്പോൾ നാം നമ്മുടെ സന്തോഷത്തെ അല്പകാല നേരത്തേക്ക് മാറ്റിവെച്ചിട്ട് ആ പ്രശ്നത്തെ ഇല്ലാതാക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നു. എന്നിട്ട് പിന്നീട് തൻ്റെ സന്തോഷത്തെ വീണ്ടെടുക്കാൻ പരിശ്രമിക്കുന്നു. ജീവിതത്തിൽ ഇങ്ങനെ പലതരത്തിലുള്ള പരിസ്ഥിതികൾ നമ്മുടെ മുന്നിൽ വരും. അവയെ നേരിടുവാൻ വേണ്ടി നമ്മുടെ സന്തോഷത്തെ ഇല്ലാതാക്കേണ്ടതുണ്ടോ? ചില ആളുകൾ രോഗം ബാധിച്ച് വളരെ ക്ഷീണിതരാണെങ്കിലും അത് ശ്രദ്ധിക്കാതെ ജോലിക്ക് പോകുന്നു. എത്ര കാലം ഇങ്ങനെ തുടരാൻ സാധിക്കും? ഫലം വളരെ കുറച്ചേ ലഭിക്കൂ. അതുകൊണ്ട് ആദ്യം ശരീരത്തെ ശ്രദ്ധിക്കണം. ശരീരത്തിന് സമയത്ത് ആഹാരം നൽകണം, മരുന്ന് നൽകണം, വിശ്രമിക്കണം. ചിലർ ആഹാരം കഴിക്കാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഓടി നടന്ന് കഴിക്കും. എന്നാൽ എത്ര ദിവസം ഇങ്ങനെ തുടരാൻ സാധിക്കും? നല്ല ആരോഗ്യമുണ്ടെങ്കിലേ ശരീരം ഉപയോഗിച്ച് വളരെ നന്നായി ജോലികൾ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെ തന്നെയാണ് മാനസിക ആരോഗ്യത്തിൻ്റെ കാര്യവും. ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് മാനസിക ആരോഗ്യത്തിനാണ്. മനസ്സ് ആരോഗ്യവാനാണെങ്കിൽ പ്രശ്നങ്ങളെ വളരെ സരളമായി തരണം ചെയ്യുവാൻ സാധിക്കും. എന്നാൽ സാധാരണ നമ്മൾ കണ്ടുവരുന്നത് പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്നതാണ്. എന്നിട്ട് പിന്നീട് ചിന്തകളെ പോസിറ്റീവാക്കാൻ പരിശ്രമിക്കുന്നു. ശാരീരിക ആരോഗ്യത്തിന് കൊടുക്കുന്ന തുല്യ പ്രാധാന്യം മാനസിക ആരോഗ്യത്തിനും കൊടുക്കണം. ശാന്തമായി സ്ഥിരതയോടെ ഇരിക്കൂ. ഏത് സ്ഥിതിയോടെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നതാണ് മുഖ്യം. ശാന്തമായി സ്ഥിരതയോടെ ഇരിക്കുകയാണെങ്കിൽ താങ്കൾ മാനസിക ആരോഗ്യമുള്ള ആളാണ്. നമ്മൾ ശാരീരിക ആരോഗ്യത്തിനായി പല തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നു. എന്നാൽ അതും ഒരു പിരിമുറുക്കമായിരിക്കുകയാണ് ഇന്ന്. എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, എന്ത് വ്യായാമം ചെയ്യണം എന്നെല്ലാം ആലോചിച്ച് ടെൻഷനാകുന്നു.
എന്നാൽ യഥാർത്ഥത്തിൽ ശാരീരിക ആരോഗ്യത്തിനായി ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ അച്ഛനമ്മമാരുടെ കാലഘട്ടം നോക്കൂ. അവർ പണ്ട് വ്യായാമം ചെയ്യാൻ പോയിരുന്നില്ല, മിനറൽ വെള്ളം കുടിച്ചിരുന്നില്ല, ഭക്ഷണം പോഷകാഹാരമാണോ എന്ന് ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ അവർക്ക് നല്ല ആരോഗ്യമുണ്ടായിരുന്നു. എന്തായിരിക്കും കാരണം? അവർ വളരെ സന്തോഷത്തോടെയാണ് ജോലികൾ ചെയ്തിരുന്നത്, ആഹാരം കഴിച്ചിരുന്നത്. ഇക്കാലത്ത് നാം എല്ലാം ശ്രദ്ധിക്കുന്നു. എന്നാൽ എല്ലാവർക്കും എന്തെങ്കിലും രോഗമുണ്ട്. കാരണം മാനസിക ആരോഗ്യമില്ല. നാം നമ്മുടെ ചിന്തകളുടെ ഗുണനിലവാരത്തെ ശ്രദ്ധിക്കുന്നില്ല. നെഗറ്റീവ് ചിന്തയോടെ എല്ലാവരും ആരോഗ്യം നന്നാക്കാൻ ഓടുന്നു. എന്നാൽ നാം നമ്മുടെ മനസ്സിൻ്റെ മേൽ ശ്രദ്ധിക്കാത്തതാണ് സർവ്വ സമസ്യകളുടെയും കാരണം. നെഗറ്റീവ് വിചാരത്തിൻ്റെ പ്രഭാവം കേവലം മനസ്സിൻ്റെ മേൽ മാത്രമല്ല, മുഴുവൻ ശരീരത്തിലേക്കും ബാധിക്കുന്നു. ശാരീരിക ആരോഗ്യത്തിന് പോസിറ്റീവ് ചിന്തകൾ എത്ര ആഴമേറിയ പ്രഭാവം ചെലുത്തുന്നു എന്നുള്ളത് മനസ്സിലാക്കാത്തിടത്തോളം കാലം നമുക്ക് സ്വസ്ഥമായിരിക്കുവാൻ സാധിക്കുകയില്ല. നമ്മൾ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുന്നു, എന്നാൽ മറ്റേ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് പരിശ്രമം കൂടുതലും സഫലത കുറവുമാണ് വരുന്നു. ഇന്നത്തെ കാലത്ത് ഒരു ദുശീലവുമില്ലാത്ത ചെറുപ്പക്കാർക്ക് പോലും പലതരത്തിലുള്ള രോഗങ്ങൾ വരുന്നു. അവർ മറ്റെല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നു, കൃത്യമായി വ്യായാമം ചെയ്യുന്നു, ഡയറ്റ് പാലിച്ച് ഭക്ഷണം കഴിക്കുന്നു. എന്നാൽ ദിവസം മുഴുവനും മനസ്സിൻ്റെ സ്ഥിതി എന്താണെന്ന് ശ്രദ്ധിക്കുന്നില്ല. മാനസിക പിരിമുറുക്കം എല്ലാവർക്കുമുണ്ട്. ഇത് സാധാരണമാണെന്ന് കരുതുന്നു. അതുകൊണ്ടാരും ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ ഈ മാനസിക പിരിമുറുക്കത്തിൻ്റെ ദുഷ്പ്രഭാവം പല പല രോഗങ്ങളുടെ രൂപത്തിൽ മുന്നിൽ വരുന്നു. ഞാൻ മാനസികമായി ആരോഗ്യവാനാണോ എന്ന് എങ്ങനെ അറിയാൻ സാധിക്കും? അതിനെപ്പറ്റി നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. ഓം ശാന്തി.